ஆ, எங்க போகுது?
നീ നല്ല ആള് തന്നെ ചെല്ലപ്പാ. നിന്നാണ് തേടി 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 എപ്പോഴേ എൻ്റെ ഭർത്താവ് നിന്നെ തേടിക്കൊണ്ടിരിക്കുകയെന്നറിയാമ്മ. തേങ്ങ എല്ലാം തൊഴിഞ്ഞൊഴിഞ്ഞ് പോണ നാട്ടിലെല്ലാവരും കൂടെ ആകെപ്പെടെ ഒരു തിളാപ്പ് നീ, അതറിയാം. എന്നാലും
ஐயோ, கோவிச்சாதியா. இங்க இருங்க, நான் வந்து போன வாரத்துலேருந்து தொடங்கின பார்த்துக்கொள்ளுங்க. என்னைக்கும் டெய்லி வெட்டுதான். நேற்றுக்கு அங்கே தெற்கு வீட்டில், அதுக்கு முன்னாடி அக்கறை ஏழைக்கு அக்கறை இருக்கு இல்லையா, அங்கே ரெண்டு மூணு வீட்டுக்கு உண்டு. அதெல்லாம் வெட்டினேன். செல்லி வச்ச எல்லாம் வெட்டிட்டு தான் இருக்கேன் பார்த்துக்கொள்ளுங்க. உங்கள் வீட்டுக்கும் வரத்தான் போடுறேன். கோவிச்சாதியா, கோவிச்சாதியா.
വാ വാ, നിനക്ക് വേറെ എല്ലായിടത്തും വെട്ടാൻ നേരം ഉണ്ടല്ലോ. നമ്മളെ നിനക്ക് നല്ല ആളെളുപ്പം. എൻ്റെ ഭർത്താവ് നിന്നെ ഒന്നും പറയൂല. അതന്നെ നീ ഇങ്ങനെയെല്ലാം കാണിക്കുന്നത്. നിന്നാണ് അരപ്പം തേങ്ങയല്ല ഭർത്താവ്.
ஐயோ, கோவிச்சாதியா, கோவிச்சாதியா. நான் வாரேன், சத்தியமாக நான் வாரேன். இன்னைக்கு சாயங்காலம் வரட்டா?
സായങ്കാലം വന്ന് എന്തിനെടുപ്പായി? அந்த വീട്ട് നടയിലുള്ള അഞ്ചാറ് തെങ്ങിൽ കയറുവാ നീ. നീ എപ്പോഴാണല്ലോ ചെയ്യുന്നത്? നമുക്ക് വീട്ടിൽ അരപ്പം തേങ്ങയില്ല, കടയിൽ നിന്ന് വാങ്ങിച്ചാണ് വാങ്ങിക്കുന്നത്. വീട്ടിൽ തേങ്ങയും വെച്ചും കൊണ്ട് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരണേ. ഓ, നിനക്ക് നിന്നാണ് നിനക്ക് നമ്മളെ നല്ല ആളെളുപ്പമേ.
ஐயோ, ஏமானுக்கிட்ட போய் செல்லுங்க. கண்டிப்பாக நான் வருவேன். அம்மா நான் இங்கே தான் வருவேன். இன்னைக்கான சாயங்காலம் வந்து அந்த வீட்டு நடையில் உள்ளதில் நான் என்ன ஏறுறேன். இப்போழத்தைக்கு அரைச்ச கிலோ தேங்காய் தான் இட்டு தர்றேன். நான் ஒரு 2 நாள் கழிச்சு கண்டிப்பாக வருவேன் பார்த்துக்கொள்ளுங்க. தெரியும் தெரியும் எனக்கு. தொளியும் தேங்காய் தொளியார அதுக்கு முன்னாடி எல்லாம் நான் பறிச்சு கொடுக்கேன். எனக்கு தெரியாதா?
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇപ്പം എൻ്റെ കൂടെ വന്ന് அந்த വീട്ടു നടയിലുള്ളതെങ്കിൽ എനിക്കിപ്പോൾ പറിച്ചു തരണം. അമ്മയാണ് ഞാൻ ഇനി ഞാൻ വിളിക്കൊന്നുമില്ല.
கண்டிப்பாக சாயங்காலம் வருவேன்னு சொன்னேன் இல்லையா? கண்டிப்பாக வருவேன்னு சொன்னால் வருவேன். அம்மா வருவேனே.
ആ, അതൊന്നും പറഞ്ഞാൽ പറ്റൂല. ഇപ്പോഴേ ഞാൻ പോണതാ. ഇപ്പം എൻ്റെ കൂടെ നീ വാ. ഞാൻ ഇപ്പോൾ ഒരു അത്യാവശ്യത്തിന് വെളി ഇറങ്ങിയതാണ്. എന്നാൽ നിന്നെ കണ്ടതുകൊണ്ട് ഇപ്പൊ കൈയോടെ പിടിച്ചാ കൊണ്ട്, ഇല്ലെങ്കിൽ നീ വേറെ ഇതും പറഞ്ഞ് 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 അങ്ങ് നീട്ടിക്കൊണ്ട് പോകും. തേങ്ങ അത്രയും തൊഴിയും.
இங்கே இருங்க, ஒரு 25 மூடு கூட. இங்கே நான் இப்போ பறிச்சிட்டுல இருக்கேன். ஒரு 25 கூட மூடு கூட பறிச்சுட்டு நான் கண்டிப்பாக வரேன். நீங்கள் வீட்டுக்கு போங்க.
ആ, പിന്നെ നീ ഏതും പോലെ ചെയ്യ്. നമുക്ക് പിന്നെ എന്തിന് പറയാൻ പറ്റും? നിന്നോട് പറയാൻ കേൾക്കാൻ പറ്റും. പിന്നെ ഞാൻ പോണേ. ചേട്ടനോട് ഞാൻ വിളിച്ച് പറഞ്ഞോളാം. നീ ഇവിടെ അത്രയും കയറിയിട്ട് പോകാൻ പറ്റിക്കരുത്.
இல்லை இல்லை, அம்மாண்ணா போவானே. இங்கே யாரும் இல்லையா? வீட்டில் யாரும் இல்லையா ஏமானே? ആ, ചെല്ലപ്പം വന്ന് അവള് എൻ്റെ കൂടെ വിളിച്ച് പറഞ്ഞു അത്തോ, നീ ഇത് നല്ല ആൾ തന്നെ പത്തോ. എത്ര ദിവസം കൊണ്ട് പറ്റിക്കണ വരാം വരാമെന്ന് പറഞ്ഞ് പറഞ്ഞ് നിന്നാണ് തേങ്ങ അത്രയും തൊഴിഞ്ഞു ഒഴിഞ്ഞു പോണ. நான் என்னத்தை செய்யல் செல்லது கேமானே. ஒவ்வொருத்தரும் என்ன விളിச்சினும் டெய்லி எனக்கு வெட்டுண்டு. நான் என்னத்தை செய்யறதுக்கு? எனக்கு தெரியும், ஒவ்வொரு வீட்டில் அந்த தேங்காய் அந்த பருவம் ஆகுമ്പോൾ கரெக்டாக நான் வருவேன். நீங்கள் எல்லாம் செல்லாண்டாம்.
ഓ, അതുകൊണ്ടാണ് തേങ്ങ അത്രയും തൊഴിഞ്ഞ് തൊഴിഞ്ഞ് വീഴുമ്പോഴും ഇവിടെ നമ്മൾ അതിനെയൊക്കെ പറക്കി അരച്ചുകൊണ്ട് കിടപ്പാണ് ഇപ്പം പത്ത്. അതിനെ നമുക്ക് കളയാനേ പറ്റുമോ? മൊത്തത്തിൽ നമ്മുടെ ചാത്ത് വിൽക്കുമ്പോൾ എത്ര രൂപ കിട്ടുമെന്നറിയാമോ? ചുമ്മാ ഇത് ഉള്ള കാടാന്തിരെല്ലാം തിന്ന് അങ്ങനെ ഇങ്ങനെയാണ് എല്ലാം പോണേ ഇപ്പോൾ സാധനങ്ങൾ. അതിൻ്റെ കൂടെ നമ്മൾ പറിക്കാതെ കൂടെ ഇരുന്ന. ഓ ഓ ഇപ്പം ഞാൻ அதுதான் வந்தேன். இந்த வீட்டு நடையில் உள்ளதில் அது யாரு பறிச்சிലാണ് தான் வந்தேன்.
ആ, ചിലപ്പോൾ വന്നാ ഇന്ന് വന്നില്ലെങ്കിൽ അമ്മയാണ് രണ്ട് തരണ തന്നെ വിചാരിച്ചോണ്ടിരുന്ന പത്തോന്ന്.
ആ, நான் இதிலோட உள்ள தேங்காய் தெங்கிலெல்லாம் கேறேன். இந்த தேங்கிலே இருக்கு உங்களுக்கு அரைச்சதுக்குள்ள தேங்காய் இதில் ஒன்றில் ஏறியாதான் கிடச்சும்.
അത് കൊള്ളാം. ഇപ്പൊ ഒരു തെങ്ങില്ല കയറിയിട്ട് പോണെന്ന് പറയുന്നത്. നന്നാ പെയ്യ്. തേങ്ങ നീ പാത്ത് ഒരു ആരെ തല്ലിൽ എപ്പോൾ വീഴുന്ന പറയാൻ പറ്റില്ല. റോട്ടെ എത്ര ആളുകൾ പോണെന്ന് അറിയാമോ?
അമ്മിങ്കിരി ഡേഞ്ചർ. சரி சரி, இப்போ கேறியன்னு கருக்கு பறிச்சணுமா பிள்ளைகளுக்கு?
വാ, ഉള്ളതൊക്കെ പറിച്ച് ഇട്. പാത്ത് പാത്ത് ഇവിടെ കീഴ് ആളെ നിൽക്കുന്നത്താ. നീ ഇവിടെ നീങ്ങി നിൽക്കുന്നു പാപ്പം. എല്ലാം വളഞ്ഞ് മിറ്റി പോയി പാത്തോണ്ട്. ഇനി വല്ല തോരനും തന്നെ അരപ്പാൻ കൊള്ളാം. അല്ലെങ്കിൽ തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ വേണ്ടിയുള്ള പച്ച തേങ്ങയേ ഇല്ല.
பச்சை தேங்காய் பறிச்சோணுமா?
ഓ, വേണ്ട വേണ്ട, ഇനി എല്ലാം കൂടെ കിടന്നൂടെ ഇല്ലാതാവാനാ.
அப்போ இப்போதைக்கு மதியா இல்லையா?
നീ അന്ത തേങ്ങ ഇങ്ങ് ഇടുക അപ്പം കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത്.
ஓ, அங்கே சும்மா இருங்க பாப்போம். எனக்கு வேண்டாம்மா.
നിന്നാണ് ചെല്ലപ്പ ആകെ പറിച്ചത് 10 തേങ്ങ. അതിൽ 5 തേങ്ങ നീ കൊണ്ടുപോയ നമുക്കെന്തിനുണ്ട്? അത് നല്ല തേങ്ങയെ പാത്തെടുത്തിരിക്കണ ആക്കണു.
ஒன்றும் இல்லை, இருக்கட்டுன்னு.
ഓ, അത് ചുണ്ടയ്ക്ക് കാപ്പണം ചുമട്ട് വലിയ മുക്കാപ്പണം എന്ന് പറഞ്ഞാലായല്ലേ?
நீ சும்மா இரு. തിരി വിളിച്ചാ വരണ്ടിയാ? அப்போ பாரு என்ன வருவேன் என்ன 2 நாள் கண்டிப்பாக 2 நாளில் வருவேன்.
വാ, ഇനിയിപ്പം പറിച്ചിട്ട് തേങ്ങ ഉണ്ടല്ലേ, അത് തീരുമ്പോൾ വരുവാ നീ. നിന്നെ നമുക്ക് അറിഞ്ഞുണ്ട് എത്ര കാലം കൊണ്ട് കാണുന്നത്.
ഇന്നിനി വേറെ എവിടെ വെട്ടണ്ടാ? ഇല്ല, ഇനി നേരെ വീட்டுக்கு தான். எங்கள் வீட்டுக்காரி அவளுக்கு ஒரு சூட்கேஸ் வாங்கணும்னு சொல்லிட்டு இருந்தா. இந்த சீலை துணி வஸ்திரம் எல்லாம் வச்சணும் இல்லையா அதுக்குன்னு. அது வேண்ட போகணும் பார்த்துக்கொள்ளுங்க. പിന്നെ അവളെയും കൂട്ടിയിട്ട് അവளுக்கு ஒரு சினிமா பார்க்கணும்னு சொல்லிட்டே இருந்தா. அவளுக்கு நம்ம வீட்டில் உள்ளவர்களுக்கு சந்தோஷம் தானே நமக்கு சந்தோஷம். அது சின்ன சின்ன இப்படி உள்ள ஆசைகள் செல்லுമ്പോൾ നമ്മുടെ അതും ചെയ്ത് കൊടുക്കണ്ടാமா. ചുമ്മാ തെങ്ങ് കയറി പന കയറിയിട്ട് നടந்தா അത് വീട്ടിലിരുന്ന് അലുത്ത് പോവില്ലയാ?
പിന്നെ പിന്നെ.
ആ, അപ്പം പറ.
കണ്ടുപടി കേട്ടുപടി കമ്പം കഴുതെന്ന്.
ഏ?
ഉം.